പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ update E S P N എന്ന വെബ്സൈറ്റ് റെസ്ലിംഗ് ഇൻഡസ്ട്രിയിലെ കുറച്ച് അവാർഡുകൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു യൂണിവേഴ്സൽ ചാമ്പ്യനായ Roman Reigns റോയൽ റംബിളിൽ പരാജയപ്പെടാനുള്ള സാധ്യതകളെ സംബന്ധിച്ചും അവസാനമായി പങ്കുവെക്കുന്നത് ഇന്ന് കഴിഞ്ഞ എ ഇ ഡബ്ല്യുവിൻ്റെ ഡൈനാമൈറ്റ് വീക്ക്ലി എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് ഇ എസ് പി എൻ എന്ന വെബ്സൈറ്റ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അവരുടെ അവാർഡുകളെ സംബന്ധിച്ചാണ്. റെസ്ലിംഗ് ഇൻഡസ്ട്രിയിലെ ടോപ്പായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ E S P N award പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമതായി നമ്മൾ പങ്കുവെക്കുന്നത് ഏറ്റവും മികച്ച റിട്ടേണിനെ സംബന്ധിച്ചാണ്. സി എം പങ്കിൻ്റെ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള തിരിച്ചുവരവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച റിട്ടേണിനുള്ള award E S P N പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ പ്രൊമോ കട്ട് ചെയ്യുന്ന റെസ്ലർ എന്നുള്ളത് നിലവിലെ A E W world heavy weight ചാമ്പ്യനായ എം ജെ എഫ് ആണെന്നുള്ളതും ഒരു അവാർഡ് പോലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ടാഗ് ടീം അത് എ ഇ ഡബ്ല്യുവിൻ്റെ മുൻ ടാഗ് ടീം ചാമ്പ്യന്മാരായ എഫ് ടി ആർ ആണെന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കൊടുക്കുന്ന ഒരു അവാർഡ് ഏറ്റവും മികച്ച സ്റ്റോറി ലൈനാണ്. അത് blood line two point zero എന്ന സ്റ്റോറിക്കാണ് കൊടുക്കുന്നത്. സാമി സെയിൻ, ജെ ഊസോ തുടങ്ങിയവർ ആ ഒരു ഗ്രൂപ്പ് വിട്ടു പോകുന്ന സ്റ്റോറിക്കാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഫീമെയിൽ റെസ്ലർ നിലവിലെ വുമൺസ് വേൾഡ് ചാമ്പ്യനായ റിയ റിപ്ലി ആണെന്നുള്ളതും അവർ പറയുന്നുണ്ട്. ഏറ്റവും മികച്ച മത്സരം കെന്നി ഒമേഗയും will ഒസ്പ്രയും തമ്മിൽ ഏറ്റുമുട്ടിയ രണ്ട് മത്സരങ്ങൾക്കാണ്. ഒന്ന് ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗിൻ്റെ റെസ്ലിംഗ് കിങ്ഡം എന്ന ഷോയിലും മറ്റൊന്ന് എ ഇ ഡബ്ല്യുവിൻ്റെയും ന്യൂ ജപ്പാനും ഒരുമിച്ച് നടത്തിയ ഒരു ഷോയിലും നടന്ന രണ്ട് മത്സരങ്ങൾക്കാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും മികച്ച മെയിൽ റെസ്ലർ അത് കോഡി റോഡ്സ് ആണെന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അവാർഡുകളാണ് ഇ എസ് പി എൻ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇ എസ് പി എൻ്റെ ഈ ഒരു അവാർഡിൽ കൂടുതൽ അവാർഡുകളും ഡബ്ല്യു ഡബ്ല്യുവിനാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ട് അവാർഡുകൾ എ ഇ ഡബ്ല്യു റെസ്ലേഴ്സിനും ലഭിച്ചിട്ടുണ്ട്. രണ്ടാമതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന എ ഇ ഡബ്ല്യു ഡൈനാമൈറ്റ് എന്ന വീക്ക്ലി എപ്പിസോഡിൻ്റെ കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്ന് എ ഇ ഡബ്ല്യു കുറച്ച് ആഴ്ചകളായി നടത്തിക്കൊണ്ടുവന്ന കോണ്ടിനെൻ്റൽ ക്ലാസിക് ടൂർണമെൻറ്റിൻ്റെ ഒരു ഫൈനൽ മത്സരം ഇപ്പോൾ ഫിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ലീഗ്, ബ്ലൂ ലീഗ് എന്ന രണ്ട് വ്യത്യസ്ത ലീഗുകളാണ് അവർ നടത്തിയിരുന്നത്. അപ്പോൾ ഒരു മത്സരത്തിൽ ജെ വൈറ്റ്, സ്വെർവ് സ്ട്രിക്ലാൻഡ് തുടങ്ങിയവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജോൺ മോക്സ്ലി ഫൈനലിലേക്ക് ക്വാളിഫൈ നേടി. ബ്രയാൻ ഡാനിയൽസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് എഡ്ഡി കിങ്സ്റ്റനും ഫൈനലിലേക്ക് യോഗ്യത നേടി. അപ്പോൾ ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന worlds end രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേപ്പർ വ്യൂവിൽ ഈ രണ്ട് റെസ്ലേഴ്സും ഏറ്റുമുട്ടും. ഇതിൽ വിജയിക്കുന്ന റെസ്ലറിന് പുതിയ A E W continental champion ആകാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ജോൺ മോക്സ്ലിയും എഡ്ഡി കിങ്സ്റ്റനുമാണ് ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗംഭീര മത്സരം വേൾഡ്സ് എൻഡിൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ പ്രഡിക്ഷൻ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഡൈനാമിറ്റ് എപ്പിസോഡിൻ്റെ മെയിൻ ഈവൻറ്റിൽ നിലവിലെ വേൾഡ് ചാമ്പ്യനായ എം ജെ എഫും Samoa ജോയും കൂടി ടൈറ്റിൽ ഡെവിൽ എന്ന് പറയുന്ന ആ ഒരു മാസ്ക് ഇട്ട റെസ്ലറിൻ്റെ അദ്ദേഹത്തിൻ്റെ മാസ്ക് ഇട്ട രണ്ട് അനുയായികൾക്ക് എതിരെ ഡിഫെൻഡ് ചെയ്യണമെന്നുള്ളൊരു മത്സരമാണ് നടക്കേണ്ടിയിരുന്നത്. മത്സരത്തിൽ Samoa ജോയ്ക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. മത്സരത്തിൽ എം ജെ എഫ് ഒറ്റയ്ക്കാണ് ഒരു ഹാൻഡിക്യാപ്പ് മാച്ച് പോലെ കളിച്ചത്. മത്സരത്തിൽ എം ജെ എഫ് പരാജയപ്പെടുന്നതും ഡെവിലിൻ്റെ മാസ്ക് ഇട്ട റെസ്ലേഴ്സ് പുതിയ Ring of Honor tag team ചാമ്പ്യന്മാർ ആകുന്നതുമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം Samoa Joe വന്നിട്ട് എം ജെ എഫിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത് സ്ക്രീനിൽ നിന്നെയുമായിട്ടുള്ള ആ ഒരു ബിസിനസ്സിന് വലിയൊരു സന്തോഷമുണ്ടെന്ന് കാണിക്കുന്നു. ആ ഒരു സമയത്ത് ബാക്കിൽ നിന്ന് സ്റ്റീൽ ചെയർ ഉപയോഗിച്ചുകൊണ്ട് Samoa Joe M J എഫിനെ ബ്രൂട്ടലായി ആക്രമിക്കുന്നുണ്ട്. അതിനുശേഷം മസിൽ ബസ്റ്റർ എന്ന് പറയുന്ന Samoa ജോയുടെ ഫിനിഷറും എം ജെ എഫിനെതിരെ ചെയ്യുന്നുണ്ട്. വേൾഡ്സ് എൻഡ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ വ്യൂവിൽ എം ജെ എഫിൻ്റെ വേൾഡ് ടൈറ്റിലിനെ Samoa Joe ചലഞ്ച് ചെയ്യുന്നുണ്ട്. Samoa Joe വിജയിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ ഒരു prediction M J F title return ചെയ്യാൻ സാധ്യത കൂടുതൽ എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ പങ്കുവെക്കാനുള്ള മറ്റൊരു അപ്ഡേറ്റ് ടി എൻ ടി ചാമ്പ്യനായ ക്രിസ്ത്യൻ കേജും ആദം കോപ്ലാൻഡ് എന്ന മുൻ ഡബ്ല്യു ഡബ്ല്യു സൂപ്പർ സ്റ്റാറായ എഡ്ജും തമ്മിലുള്ള ഒരു no disqualification match T N T ടൈറ്റിലിന് വേണ്ടിയും വേൾഡ്സ് എൻഡിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. മിക്കവാറും ആദം കോപ്ലാൻഡ് പുതിയ ടി എൻ ടി ചാമ്പ്യൻ ആകുന്നത് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അവസാനത്തെ അപ്ഡേറ്റ് നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു യൂണിവേഴ്സൽ ചാമ്പ്യനായ Roman Reigns royal rumble എന്ന സ്പെഷ്യൽ ഇവൻറ്റിൽ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുമ്പോൾ പരാജയപ്പെടാനുള്ള സാധ്യതകളെ സംബന്ധിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ SmackDown episode New Year's Revolution എന്ന രീതിയിൽ ഒരു സ്പെഷ്യൽ സ്മാക്ഡൗൺ എപ്പിസോഡായിട്ടാണ് നടത്തുന്നത്. അതിൻ്റെ മെയിൻ ഇവൻറ്റിലേക്ക് ഒരു triple threat number one contender മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. A J Styles versus L A Knight versus Randy Orton ഇവർ തമ്മിലുള്ള ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരമാണ് നടക്കുന്നത്. വിജയിക്കുന്ന റെസ്ലറിന് റോയൽ റംബിളിൽ റോമൻ റെയിൻസിൻ്റെ ചാമ്പ്യൻഷിപ്പിനുള്ള ഒരു അവസരം ലഭിക്കും. അപ്പോൾ ഈ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ എൽ എ നൈറ്റിന് വിജയസാധ്യത തീരെ ഇല്ലാത്ത ഒരു മാച്ച് എന്ന് തന്നെ പറയേണ്ടി വരും. Randy Orton A J Styles, ഇതിൽ റാൻഡി ഓർട്ടൺ വിജയിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. റാൻഡി ഓർട്ടന് വേൾഡ് ടൈറ്റിൽ മാച്ചൊക്കെ കിട്ടുമെന്നുള്ളൊരു രീതിയിൽ അവർക്കെതിരെ ഒരു സ്റ്റോറി തുടങ്ങിക്കൊണ്ടാണ് റാൻഡി ഓർട്ടൻ്റെ ഒരു വരവ് സ്മാക്ഡൗണിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ റാൻഡി ഓർട്ടൺ തന്നെയാണ് first choice. Randy Orton royal റംബിളിൽ Roman റെയിൻസിൻ്റെ എതിരാളിയായിട്ട് വരുമ്പോൾ Roman Reigns പരാജയപ്പെടാൻ സാധ്യതകൾ ഏറെ എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. കാരണം ഇപ്പോൾ ആരാധകർ റോമൻ റെയിൻസിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. Roman Reigns കൃത്യമായി ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യാത്തതും കൃത്യമായി സ്മാക്ഡൗണിൽ അപ്പിയർ ചെയ്യാത്തതും ആരാധകരെ മടുപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാൻഡി ഓർട്ടൺ റോയൽ റംബിളിൽ ചിലപ്പോൾ അവസാന നിമിഷത്തിൽ റോമൻ റെയിൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടൈറ്റിൽ വിജയിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. പക്ഷേ റെസിൽമേനിയ എന്ന് പറയുന്ന ബിഗ് ഇവൻറ്റ് നമ്മുടെ മുന്നിൽ ഉള്ളത് കൊണ്ട് തന്നെ അതിനു മുൻപ് റോമൻ റെയിൻസിൻ്റെ ടൈറ്റിൽ റണ്ണ് അവസാനിപ്പിക്കുമോ എന്നുള്ളൊരു വലിയൊരു ചോദ്യവുമുണ്ട്. പക്ഷേ റോയൽ റംബിളിൽ റാൻഡി ഓർട്ടൺ റോമൻ റെയിൻസിനെ നേരിടുമ്പോൾ ഒറ്റയടിക്ക് Roman Reigns വിജയിക്കുമെന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകൾ തന്നെയാണ് സ്മാക്ഡൗണിൽ ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ന്യൂ ഇയേഴ്സ് റെവല്യൂഷൻ എന്ന ഒരു സ്പെഷ്യൽ സ്മാക്ഡൗൺ എപ്പിസോഡ് കണ്ട് തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.